ഈ പറഞ്ഞ കോളേജിലത്തെ ഒരു പ്രൊഫസർ എന്നെ അപ്രോച്ച് ചെയ്തത് ആ സമയത്ത്, അല്ല, എന്റെ അടുത്ത് ചോദിച്ചു, ഡിസ്ഗ്രേസ് വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഡിസ്ഗ്രേസ് കൂത്സേന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂത്സേനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡിസ്ഗ്രേസ് പുസ്തകം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇയാള് ഞാനിത് വായിച്ചിട്ട്, ഞാൻ വായിക്കും, കുറച്ചൊക്കെ വായിക്കുന്ന എങ്ങനെയാണ് മനസ്സിലായതെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു ഊഹത്തിൽ അയാൾ ചോദിച്ചാണെന്ന് തോന്നുന്നു. അയാൾ ചോദിച്ചു ഡിസ്ഗ്രേസ് വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ആ വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ പോയി. പിന്നെ ഒരു ദിവസം എന്താണ്, ഞാനാണെങ്കിൽ ഈ എന്താണ് ഇത് പറഞ്ഞ പോലെ നമ്മളുടെ കൺസെന്റ് ഇംപ്ലിസിറ്റ് ആണെന്ന് ഇവര് വായിച്ചെടുക്കുന്ന കുറെ രീതികളുണ്ട്. അതായത് ഇപ്പം എനിക്ക് ടീച്ചേഴ്സിനെ ഭയങ്കര ബഹുമാനമാണ്. എല്ലാ ടീച്ചേഴ്സിനെയും എനിക്ക്, പ്രത്യേകിച്ച് എല്ലാ ടീച്ചേഴ്സിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നന്നായിട്ട് പഠിപ്പിക്കുകയും അറിവുള്ളവരെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. അപ്പം ഇവരെ ഇംപ്രസ് ചെയ്യാൻ ഞാൻ കിടന്ന് എനിക്കത് മാത്രം മതി ജീവിതത്തിൽ. അങ്ങനെയാണ് ഞാൻ, എന്താ ചെറുപ്പം തൊട്ട് അങ്ങനെയാണ് ഞാൻ. ഭയങ്കര അതൊക്കെ എന്റെ എന്താണ് മെന്റൽ ഹെൽത്തിന്റെയും കൂടെ പ്രശ്നമാണ്. എനിക്ക് ഇങ്ങനെ ഭയങ്കര അംഗീകാരം വേണം, ഞാൻ സ്നേഹിക്കുന്നവരുടെ അടുത്ത് നിന്ന് എന്നെ എന്താ സ്നേഹിപ്പിച്ചേ ഞാൻ അടങ്ങൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ടീച്ചേഴ്സിനെ എനിക്ക് ഭയങ്കര കാര്യമാണ്. അപ്പം ഇയാള് ഭയങ്കര നന്നായിട്ട് ക്ലാസ് എടുക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ സമയത്ത് ഞാനിങ്ങനെ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയും, ഓ ഇയാള് ഒരു രക്ഷയില്ലാത്ത ക്ലാസ്സാണ്, എനിക്ക് ശരിക്കും ക്രഷ് ഉണ്ടെന്നാ തോന്നണേ, എനിക്ക് അങ്ങനെയാണ് തോന്നണു എന്നൊക്കെ പറയും. എന്നിട്ട് ഒരു ദിവസം ഞാൻ ഇയാൾക്ക്, ആ സമയത്താണ് ഞാൻ കുക്കിംഗ് ഒക്കെ തുടങ്ങിയത്. അപ്പം ആ സമയത്ത് ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ ഹലുവയും കായവറുത്തതൊക്കെ പ്രൊഫസേഴ്സിനും കൊടുക്കും, കൂടെയുള്ള പഠിക്കുന്ന തെണ്ടികൾക്കും കൊടുക്കും, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതേപോലെ ഞാൻ കുക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ചിക്കൻ കറി ഉണ്ടാക്കിയപ്പം ചിക്കൻ കറി ഞാൻ ഈ മാഷിന് ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ശേഷമാണ് ഇയാള് ഡിസ്ഗ്രേസ് വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ഡിസ്ഗ്രേസ് വായിച്ചിട്ടുണ്ട്. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം രാത്രി ഇയാള് ചിക്കൻ കറി നന്നായിരുന്നു എന്നോ എന്തെങ്ങാണ്ട് പറയാൻ വേണ്ടി വിളിച്ചിട്ട് ഫുൾ ഭയങ്കര സെന്റി, എന്താ it is what it is, full എന്താണ് ഷേക്സ്പിയറിനെ പോലെയൊക്കെയാണ്, ബംഗാളിയാണ് ബൈ the way. അപ്പം it is what it is, ഞാൻ ഡിസ്ഗ്രേസ് മെൻഷൻ ചെയ്തില്ലേ, then you know what I am talking about. ഞാൻ പറഞ്ഞു എനിക്കൊന്നറിയില്ല നിങ്ങൾ എന്ത് ടോക്കിംഗ് അബൌട്ട്, നല്ലൊരു നോവലാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പൊ ഇയാൾ പറഞ്ഞു you know അതിനകത്ത് പ്രൊഫസർക്ക് കുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നു. ഡിസ്ഗ്രേസിൽ ആ പ്രൊഫസർ റിലേഷൻഷിപ്പ് ഒന്നല്ല, അത് റേപ്പാണ്. റേപ്പ് ആണെന്നുള്ളതിന്റെ പേരില് അയാളെ ഡിസ്ഗ്രേസിൽ ആ എന്താണ് റെപ്യൂട്ടഡ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി അയാളെ അയാളുടെ മകളുടെ കൂടെ വേറെ എവിടെയെങ്ങാണ്ട് പോയി താമസിക്കണതാണ് ആ കഥ മുഴുവൻ. അപ്പം ഇയാൾ എൻ്റെ അടുത്ത് പറയുന്നത് ഡിസ്ഗ്രേസിൽ ഓർമ്മയില്ലേ ആ പ്രൊഫസർക്ക് ആ കുട്ടിയോടുണ്ടായിരുന്ന പ്രേമം പോലെയാണ് എനിക്ക് നിന്നോട്, I love you എന്നൊക്കെ. അയ്യോ അത് കേട്ടപ്പോ തന്നെ എനിക്ക് എന്തോ പോലെ. അതാണ് ആ പവർ ഇക്വേഷൻ ഉള്ള ആള് വന്നിട്ട് എന്താണ് ചെയ്യണ സമയത്ത് പ്രത്യേകമായ ഒരു അരോചകം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡിസ്ഗ്രേസ് അവിടെ തീർന്നില്ല. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ I never thought like that at all. Actually ഞാൻ അപ്പൊ തന്നെ കംപ്ലൈന്റ് ഫയൽ ചെയ്യാനായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ എന്താണ് ഇത്, എന്താണ് ഇങ്ങനെ ചെയ്യാം, അത് അയാളുടെ കുറ്റമാണെന്നൊക്കെ മനസ്സിലാക്കാൻ കുറെ സമയം എടുത്തു. എടാ ദിവ്യ, ജസ്ല വന്നിട്ടുണ്ട്, ജസ്ലേനെ ഒന്ന് ആഡ് ചെയ്യോ? ഓക്കെ, അപ്പം ഓക്കെ, അപ്പം ഇയാൾ എന്നിട്ട് ഡിസ്ഗ്രേസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഗ്രൂമിങ് അല്ല, ഒരു തരം മാനിപ്പുലേഷൻ എന്തുമാതിരിയാണെന്ന് നോക്കണേ.
ഞാൻ ഇൻവൈറ്റ് അയച്ചു.
അതായത് ഇയാള് പഠിപ്പിക്കുന്ന പ്രൊഡക്ഷൻ ആണ് ഇയാൾ പഠിപ്പിക്കണേ. അപ്പൊ പ്രൊഡക്ഷനിൽ ഇയാളും ഇയാളുടെ ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ മാത്രമാണ് ഉള്ളത് കാര്യമായിട്ട്, അത് പുതിയ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട്. അപ്പം അടുത്ത ദിവസം ഞാൻ ക്ലാസ്സിൽ ചെന്നിരിക്കുമ്പോ ഇയാളുടെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നും ഇല്ല സാർ, എനിക്ക് അങ്ങനെ ആലോചിക്കാൻ കൂടെ വയ്യ, ഞാൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിൽ ചെന്നിരിക്കുമ്പോണ്ടല്ലോ ആ അസിസ്റ്റന്റ് പ്രൊഫസറുടെ കയ്യിൽ ഡിസ്ഗ്രേസ് എന്ന് പറഞ്ഞ പുസ്തകം ഇരിക്കണു. ഞാനിത് കണ്ടതും ഭയങ്കരമായിട്ട് ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത്, അതായത് കുറെ അർത്ഥങ്ങളുണ്ടല്ലോ ഇതിന്. അതായത് ഈ പ്രൊഫസറും മറ്റേ പ്രൊഫസറും തമ്മിൽ ഡിസ്ഗ്രേസിനെ പറ്റി സംഭാഷണം നടന്നു. അപ്പൊ എന്തായിരിക്കാം ആ സംഭാഷണം? അയാൾ എന്റെ കോണ്ടെക്സ്റ്റിലല്ലേ ഇത് ഉപയോഗിച്ചത്, അപ്പൊ ഇയാൾ ഇങ്ങനെ ചെയ്ത കാര്യം ഈ പ്രൊഫസറിന്റെ അടുത്ത് പറഞ്ഞോ, അപ്പൊ ഇയാൾക്ക് അറിയാം, അപ്പൊ കുട്ടികൾക്കെല്ലാം അറിയാമോ ഇങ്ങനെ സംഭവിച്ചത്? ഇങ്ങനെ ഭയങ്കര കുറെ വിഹ്വലതകള് ആ ഒരു പുസ്തകം ആ പ്രൊഫസറുടെ കയ്യിൽ കണ്ടതുകൊണ്ട് മാത്രം എനിക്കുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ഇവര് എന്താണ് പഠിച്ച ഹെറാസേഴ്സ് ആണ് മിക്കവരും. കൺസെന്റിനെ, അതിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൺസെന്റ് എന്ന് പറയണത് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, ഇവർക്ക് കൃത്യമായിട്ട് അറിയാം, ഇവരുടെ കൃത്യമായിട്ട് പവർ ഉപയോഗിച്ച് തന്നെ ഇത് നേടിയെടുക്കണം എന്നുള്ള ആ ഒരു പവർ പ്ലേ തന്നെയാണ് ഇവരുടെ ലക്ഷ്യമെന്ന് ഭയങ്കര ക്ലിയർ ആണ്. അത്രയും നെഫേരിയസ് ആയിട്ടുള്ള രീതികളിലാണ് ഇവര് ആ മാനിപ്പുലേഷനും ഇന്റിമിഡേഷനും ഒക്കെ പ്രാവർത്തികമാക്കണത്. അതൊന്ന് പുസ്തകം പറഞ്ഞപ്പോ എനിക്കത് ഓർമ്മ വന്നതാ. ഗ്രീഷ്മ സംസാരിച്ചില്ലല്ലോ.
ജാസ്മിനും ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്.
ആ ജാസ്മിൻ നേരത്തെ തിരക്കിലായിരുന്നു. പറഞ്ഞോ ജാസ്മിൻ.
അതെ, ഈ പവറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സ്വാമിയെ പറ്റി പറയാൻ ആയിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ ഒരുപാടായി ഈ ഒരു സംഭവം പൊതുവായിട്ടുള്ള ഇടത്തൊന്നും ഇങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല. എന്റെ കുറച്ച് ഫ്രണ്ട് സർക്കിളുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിനെപ്പറ്റി അറിയത്തുള്ളൂ. അപ്പം അങ്ങേരുടെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അപ്പൊ ഇയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഹാൻ, ഞാന് ഒരു 8 വയസ്സുള്ളപ്പോ തൊട്ട് അറിയാം. ഇങ്ങനെ വീട്ടിലൊക്കെ വരുന്നതാണ്. വീട്ടിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു അങ്ങനെയൊക്കെ ഇരുന്ന് ലൈക്ക് വീട്ടില് അങ്ങേർക്ക് നല്ലൊരു ഇതുണ്ട്. അങ്ങേര് സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാം വീട്ടുകാർ സമ്മതിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യനാണ്. ഇങ്ങനെ ഒരു മഠത്തില് ഇടയ്ക്കിടയ്ക്ക് ഇന്റർനാഷണൽ ട്രിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു സ്വാമിയാണ്. അപ്പൊ ഞാൻ ഈ കമ്മിങ് ഔട്ടും കാര്യങ്ങളൊക്കെ പുറത്ത് നടത്തിയതിനു ശേഷം ഇങ്ങനെ വീട്ടുകാരെ ഒന്ന് സമ്മതിപ്പിക്കണമല്ലോ. അപ്പൊ ഇങ്ങേർക്ക് നല്ല വോയിസ് ഒക്കെ ഉണ്ടല്ലോ വീട്ടിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഇയാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ വീട്ടിൽ സമ്മതിച്ചാലോ.
ജാസ്മിൻ, ഒരു മിനിറ്റ്, സോറി, കമ്മിങ് ഔട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? കാരണം പുതിയ ലിസണേഴ്സ് ഉണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് സംഭവം അല്ലേ എന്നുള്ളതാണ്. If you are okay with it, coming out എന്താണ് ഐഡന്റിറ്റി എന്ന് ഒന്ന് പറയാമോ?
yes, ഓക്കെ. ഞാൻ ലെസ്ബിയൻ ആണ്. ഞാനൊരു 2017-ല് കമ്മിങ് ഔട്ട് ചെയ്ത ഒരാളാണ്. എൻ്റെ ആ സമയത്തെ ഗേൾ ഫ്രണ്ട് കൂടെയുള്ള പിക്സ് ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് അങ്ങനായിരുന്നു കമ്മിങ് ഔട്ട് നടത്തിയത്. അതിനുശേഷം ക്യൂറിതം എന്ന് പറയുന്ന ഒരു LGBTIQ ഓർഗനൈസേഷനിലെ മെമ്പറായി. ഇപ്പം ഞാൻ അതിന്റെ കോർഡിനേറ്റർ ആണ്, കോർഡിനേറ്റർ പോസ്റ്റിലാണ് ഇരിക്കുന്നത്. ഈ ക്യൂറിതത്തിന്റെ ഒരു സർട്ടിഫൈഡ് സൗഖ്യ വിഷയങ്ങളിലെ ട്രെയിനറാണ്. യെസ്. അപ്പം ഈ 377 സെക്ഷൻ ഒക്കെ എടുത്ത് കളയുന്നതിന് മുന്നെയാണ് ഈ സംഭവം. ഇങ്ങേരുടെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ഇന്നോളൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഇന്ന പോലെ ലിവിങ് ടുഗദർ ആയാൽ കൊള്ളാം എന്നുണ്ട്. അപ്പം എന്റെ വീട്ടിലൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എന്റെ വീട്ടുകാര് സമ്മതിച്ചു കഴിഞ്ഞാൽ അത് എന്തായാലും സമ്മതിക്കത്തില്ല. അപ്പൊ കുറച്ച് പവറുള്ള ഒരു മനുഷ്യൻ സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങാനും വീട്ടുകാർക്ക് മനസ്സിലായാലോ അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പം ഈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യും, എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അങ്ങനെ ഇരുന്ന സമയത്താണ് അപ്പം ഏതോ ഒരു സന്യാസിയുടെ ലിംഗം ഏതോ കുട്ടി കട്ട് ചെയ്ത കാര്യമൊക്കെ അങ്ങേര് തന്നെ ഇങ്ങനെ വിളിച്ച് ഭയങ്കര തമാശയായിട്ട് പറയാൻ തുടങ്ങി. സന്യാസിമാർക്കൊന്നും ഇപ്പൊ പറയാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ഇട്ട് കട്ട് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ നല്ല പ്രോഗ്രസീവ് ആയിട്ടൊരു മനുഷ്യൻ, കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ദിവസം ഒരു 11 മണിയായപ്പോഴത്തേക്കും രാത്രി ഒരു കോള് ഈ മനുഷ്യന്റെ. ഇങ്ങനെ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തില്ല. രാത്രി 11 മണിയല്ലേ, ഞാൻ ഇങ്ങനെ ഉറങ്ങണമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ തിരിച്ചു വിളിച്ചു. ഇത് ചോദിച്ചു, എന്താ സ്വാമി ഇന്നലെ വിളിച്ചത് എന്ന് ചോദിച്ചപ്പം അങ്ങേര് പറയാണ്, അങ്ങേര് ഇന്നലെ എന്നെ ഓർത്ത് മാസ്റ്റർബേറ്റ് ചെയ്ത കഥയാണ് അങ്ങേര് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, ഇതൊക്കെ എന്നതിനാ എന്റെ അടുത്ത് പറയുന്നത്? പറഞ്ഞു, കുട്ടി ഇപ്പൊ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ തന്നെ അങ്ങ് വരാൻ പറ്റും, ഒന്ന് കണ്ണടച്ചാ മതി, എനിക്ക് അങ്ങ് എത്തി, ഇപ്പൊ കുട്ടീനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ. ഞാൻ ഇങ്ങനെ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ അവർ പറഞ്ഞു, എടോ താൻ അനാവശ്യം പറയരുത്, അത്ര നേരം സ്വാമി സ്വാമി എന്ന് വിളിച്ചോണ്ടിരുന്ന ഞാൻ, എടോ താൻ അനാവശ്യം പറയരുത്, ഞാൻ എന്റെ ഫോണിൽ ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡാണ്, ഞാനത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ അങ്ങ് പേടിച്ച് ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് പോയി. പിന്നെ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ഒക്കെയാ, പേടിച്ച് ഫോണൊക്കെ ഓഫ് ആക്കി വെച്ചു. അപ്പൊ ഈ സെയിം കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞു. പിന്നെ ഇങ്ങനെ എന്നെ വിളിച്ച് അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീട്ടുകാർ പറഞ്ഞ, ഏയ് അങ്ങേര് അങ്ങനെയൊന്നും പറയത്തില്ല, നിനക്ക് ചുമ്മാ തോന്നിയതായിരിക്കും. കോൾ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു കൊടുത്തു.
അപ്പൊ വീട്ടുകാർ പിന്നെ ഞങ്ങളിങ്ങനെ ഈ സെയിം മഠത്തില് വീണ്ടും ചെന്നപ്പോഴത്തേക്കും ഇയാൾ എന്നെ കണ്ടു. ഒരു വർഷത്തിന് ശേഷമാണ് പിന്നെ ഞാൻ അവിടെ പോകുന്നത്. പിന്നെ ഞാൻ ആ ഒരു എന്റെ കമ്മിങ് ഔട്ട് നടത്താതെ തന്നെ, അല്ല വീട്ടില് അത് കാര്യം അവതരിപ്പിക്കാതെ തന്നെ വീട്ടുകാർ കാര്യം മനസ്സിലാക്കുകയും പിന്നെ ഞാൻ വീട്ടുകാരായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് മാറി താമസിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതിനുശേഷം പിന്നെ ഒരു പ്രാവശ്യം വീട്ടുകാരെ വിളിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, എന്നെ പോലെ ഈ അമ്പലത്തിനൊന്ന് പോകണം, നമുക്കൊന്ന് പോയേക്കാം എന്ന് പറഞ്ഞ്. അപ്പൊ എന്തായാലും വീട്ടുകാരല്ലേ പോണല്ലോ. അങ്ങനെ ചെന്നപ്പോഴത്തേക്കും ഈ മനുഷ്യനെ ഞാൻ അവിടെ കണ്ടു. അപ്പൊ കണ്ടപ്പോ ഇങ്ങനെ എന്നെ കണ്ടതും ഈ ഒരു കാവി വസ്ത്രമുണ്ട്, അതിങ്ങനെ തലയിൽ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഓടുക, ഞാൻ സംസാരിക്കാൻ ചെല്ലാതിരിക്കാനായിട്ട്. ഇങ്ങനെ അപ്പുറം വഴി കറങ്ങി ഓടി അങ്ങേരുടെ ആശ്രമത്തിൽ പോയി ഇരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗേൾ ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞത് അപ്പം എനിക്ക് ഈ ഡിക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഗേൾ ഫ്രണ്ടിനെ ചൂസ് ചെയ്തത്, അങ്ങനെ ഒരു സംഭവത്തിലായിരിക്കും. ഈ ഒരു സെയിം തീരുമാനം, അതായത് ഈ ഒരു സെയിം കാഴ്ചപ്പാടുകളിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് ചെക്കന്മാരുണ്ട്. ഇവരുടെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ എനിക്ക് ഈ ചെക്കന്മാരെ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ലെസ്ബിയനായിട്ടിരിക്കുന്നത്, എനിക്ക് അതുകൊണ്ടാണ് ഈ ഇവരുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വിചാരം ഓക്കെ എനിക്ക് ഇവരുടെ ഒക്കെ കൂടെ വന്ന് ഒന്ന് കിടക്കണം എന്നായിരിക്കും എന്നൊക്കെയാണ് ഇവന്മാർ വിചാരിച്ചു വെക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ കൺസെന്റ്.
അയ്യോ, എന്തൊരു ദുരന്തമാണ് ഈ എസ്പെഷ്യലി ഫെയ്ത്ത് ഉപയോഗിച്ച് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്കൊരു പ്രത്യേകതരം വെറുപ്പാണ്.
ഇത് ഫെയ്ത്ത് ഒന്നും ഇല്ലായിരുന്നു എനിക്ക്, അതാ ഒരു
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
അല്ല അല്ല ജാസ്മിൻ, ഞാൻ ഉദ്ദേശിച്ചത് ജാസ്മിന്റെ പേരൻസ് ഇല്ലേ, അവർക്ക് ഫെയ്ത്ത് ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ടല്ലേ അവിടെ പോണത്.
പവർ മാത്രം. യാ, അതായിരുന്നു. അതെ അതെ.
അതെ, അതാണ് അവര് മാനിപ്പുലേറ്റ് ചെയ്യണത്. ആ സ്പേസ് ഉപയോഗിച്ച് വരുന്നു, അതോറിറ്റി സ്ഥാപിക്കുന്നു, പവർ എക്സസൈസ് ചെയ്യുന്നു. എന്തൊരു തെണ്ടിത്തരാണോ. അല്ല, ഞാൻ എന്താണ് വേറൊരു കാര്യം, ഇന്നാള് മാളവികയാണെന്ന് തോന്നുന്നു മെൻഷൻ ചെയ്തത്, പല ഫാമിലീസിലും, ജാസ്മിൻ ഒന്ന് മ്യൂട്ട് ചെയ്യോ, എക്കോ വരുന്നുണ്ട് ഇച്ചിരി. അപ്പം പല ഫാമിലീസിലും ഇങ്ങനെ ഹോമോസെക്ഷൽ ആണ് എന്ന്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഹോമോസെക്ഷൽ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലീസ് മെയിൽ ആയിട്ടുള്ള റിലേറ്റീവിനെ വിളിച്ചു കൊണ്ടുവന്ന് റേപ്പ് ചെയ്യിപ്പിക്കും. അതായത് ഒരു പ്രാവശ്യം റേപ്പ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവൾക്കപ്പം മനസ്സിലാകും, ഇതൊന്നും, അതായത് ഇത് എന്റെ തോന്നലാണ് എന്ന് മനസ്സിലാവുന്നത്. അതായത് രക്ഷിതാക്കളുടെ അറിവോടെയും അവരുടെ ഒത്താശയോടും കൂടെ എന്താണ് ഹോമോസെക്ഷൽ ആയിട്ടുള്ള പെൺകുട്ടികളെ റേപ്പിന് സബ്ജക്ട് ചെയ്യുന്ന സംഭവം മാളവികയാണ് പറഞ്ഞതെന്നാണ് എന്റെ ഓർമ്മ. അത് ഞാൻ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഇവിടെ കൺസെന്റിനെ പറ്റിയൊക്കെ നമ്മളിരുന്ന് ചർച്ച ചെയ്യുമ്പം കൺസെന്റ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആൾക്കാർ, അതായത് പേരൻസിന്റെ അടുത്ത് നിന്ന് വരുന്നതായിരിക്കില്ലേ കൺസെന്റിന് ഏറ്റവും കൂടുതൽ നല്ലത്, അങ്ങനെ ടോക്സ് ഉണ്ടാവണതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, പാരൻസും ടീച്ചേഴ്സും.
അപ്പം അവര് തന്നെ ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഇത് അതാണ് ഇവര് റേപ്പ് ചെയ്യാന്നല്ലല്ലോ, ഇവരെ നീ ഒന്ന് വന്നിട്ട് സെക്സ് ചെയ്യെന്ന് പറഞ്ഞിട്ടല്ലേ ഇവരെ വിളിച്ചു കൊണ്ടുവരിക, ഈ റിലേറ്റീവ്സിനെ, മെയിൽ റിലേറ്റീവ്സിനെ. അപ്പം ആ കൺസെന്റിനുള്ള കോൺസെപ്റ്റ് മുഴുവൻ അപ്പ തൊട്ട് തെറ്റിച്ച് എല്ലാം കൊളമാക്കി, അതും ജസ്റ്റ് സെക്ഷൽ ഐഡന്റിറ്റിന്റെ സെക്ഷൽ ഓറിയന്റേഷന്റെ പേരിൽ മാത്രം അങ്ങനെ ചെയ്യുന്ന എത്രയോ, ഇത് ട്രാൻസ്ജെൻഡേഴ്സും ഭയങ്കരമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് റേപ്പ്. എന്താണ് ഇത് ശരിയാക്കി തരാം എന്നുള്ള എന്താണ് സെക്ഷൽ ഓറിയന്റേഷൻ എന്താണ് റേപ്പിൽ കൂടെ ശരിയാക്കി തരിക എന്നുള്ള കോൺസെപ്റ്റ്, അത് പറയണം എന്ന് തോന്നി എനിക്കത് ജാസ്മിൻ ഇത് മെൻഷൻ ചെയ്തപ്പോ. ജസ്ല തുഷാരയാണ് ആദ്യം ലിസ്റ്റില്. തുഷാര പറഞ്ഞോ? തുഷാര ഇല്ലാന്ന് തോന്നണു. ജസ്ലക്ക് എന്താ ഷെയർ ചെയ്യാനുള്ളേ?
അയ്യോ, കൺസെന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. നമ്മളെല്ലാവരും സ്ഥിരമായി പോകുന്ന ഒരു പുരോഗമന പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം. അവള് അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരു ആർട്ടിസ്റ്റ് ആണ്. സോ അവളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ ഇത്രയധികം വിപ്ലവവും അതുപോലെ ജെൻഡർ ഇക്വാലിറ്റിയും ഒക്കെ സംസാരിക്കുന്ന ഒരാൾ വന്നുകൊണ്ട് ആ കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ്, already she have a partner, അതെല്ലാവർക്കും അറിയാം. സോ വന്നിട്ട് ചോദിക്കുകയാണ്, സോറി, ആ കുട്ടിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കല്ല ചെയ്തത്, ആ കുട്ടിയുടെ കൈ പിടിച്ചിട്ട് വാ പോവാംന്ന് പറയാണ്. അപ്പൊ ഇന്ന് എവിടെയാ നിക്കുന്നതെന്ന് ചോദിച്ചു. ആ കുട്ടി പറഞ്ഞു ഞാൻ റൂം ഉണ്ടെന്ന് പറഞ്ഞു. ഇന്ന് എന്റെ കൂടെ നിന്നാ മതി എന്ന് പറഞ്ഞു. നീ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. അതില് ആ ചെക്കൻ പറയാണ്, ഇല്ല ഞാൻ കുറെ കാലമായിട്ട് മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് നിന്റെ കൂടെ സെക്സ് ചെയ്യാന്നുള്ളത്. അത് ചോദിക്കുന്ന ചോദ്യം ഓക്കെ. അപ്പൊ അവള് പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞിട്ടുള്ള ഡയലോഗാണ് എന്നെ ഇപ്പോഴും ഇവിടെ പറയാൻ പ്രേരിപ്പിച്ചത്. നിങ്ങൾ ഈ പുരോഗമനമൊക്കെ പറയുന്ന കുട്ടികളല്ലേ, ആളുകളല്ലേ, അപ്പൊ പിന്നെ ഒരാൾക്ക് കൊടുത്താ തീരുന്ന പ്രണയമേ ഉള്ളൂ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. സോ അതെന്നെ
അയ്യോടാ.
അതാ എനിക്ക് ചിരിയും വരുന്നുണ്ട് ദേഷ്യം വരുന്നുണ്ട് ഒക്കെ കൂടെ. അതാ ഞാൻ ചോദിച്ചത്, ഒരാൾക്ക് മാത്രം കൊടുത്താ തീരുന്ന പ്രണയമാണോ നിങ്ങൾക്കുള്ളത്?
എനിക്ക്
അതായത് നമ്മൾ ഈ പുരോഗമനം പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ജെൻഡർ ഇക്വാലിറ്റി പറയുന്ന ആളുകൾ, ഇത് ഫെമിനിസം പറയുന്ന ആളുകൾ, ഇതിനൊക്കെ വേണ്ടി സംസാരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോ ആര് എന്തിനെ വിളിച്ചാലും പോകാൻ തയ്യാറായിട്ടുള്ളവരായിരിക്കണം എന്നുള്ളൊരു ധാരണ വെച്ച് പുലർത്തുന്ന കുറെ എന്നാ പറയാ സോ കോൾഡ് പുരോഗമനവാദികൾ ഉണ്ട് എന്ന് പറഞ്ഞത് മാത്രമാണ്.
അതെ ജസ്ല, ഞങ്ങൾ അവരെ കുറിച്ച് കുറെ ചർച്ച ചെയ്തതായിരുന്നു ഇത്രയും നേരം. എന്താണ് ഫൂക്കോയെയും ദരീദയെയും കോട്ട് ചെയ്ത് വരൂ എന്റെ കൂടെ കിടക്കൂ എന്ന്
അതെ,
അയ്യോ, ഫൂക്കോ
പറയുന്ന.
നീഷ്
മിക്കവാറും നമ്മൾ ഒരേ ആളാണോന്ന് എനിക്കിപ്പോ കൃത്യമായ സംശയമുണ്ട്. ഒരേ മനുഷ്യനെ കുറിച്ചാണോ? ഫൂക്കോയിൽ ഞാൻ വിട്ടുപോയി.
നമുക്കിത് കഴിഞ്ഞിട്ടേ ഒരു ഒരു
ഫൂക്കോ എന്തറിയില്ല.
അല്ല, ജസ്ല പറഞ്ഞപ്പോഴേ
അല്ലല്ല, ഇത് സംഭവം എന്താ വെച്ചാല് ഈ പറയുന്ന ആളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ കണ്ടു കഴിഞ്ഞാ എന്റെ പൊന്നെ രാജ്യമൊക്കെ ഇപ്പം മാറ്റി മറിക്കും എന്നുള്ളൊരവസ്ഥയാണ്.
അതെ ഒന്നും പറയണ്ട. ജസ്ല പറഞ്ഞപ്പം ഞാൻ പിന്നെയും ഗാർഗിന്റെ അടുത്ത് ഞാൻ ചോദിച്ച ചോദ്യം അഡ്രസ് ചെയ്തില്ല. അതായത് നമ്മൾ ഈ കൺസെന്റിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ഇവര് ചോദിക്കുന്ന, അതായത് ഈ മെനിനിസ്റ്റുകളും അവരുടെ സിൽബന്ദികളൊക്കെ ചോദിക്കുന്ന ഒരു സംഭവമാണ്. അല്ല, ജെനുവിനായിട്ട് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അവരെ ഞാൻ എന്താണ് ഓക്കെ ഒന്ന് കണ്ണടച്ചേക്കാം, പേടിപ്പിച്ച് വിട്ടേക്കാം എന്നുള്ള രീതിയിലാണ്. പക്ഷെ അവർ ചോദിക്കുന്നത്, അതായത് എനിക്ക് സെക്ഷൽ ആയിട്ട് ഒരു താല്പര്യം തോന്നുക എന്നുള്ളത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യമല്ലേ? ആണ്, നമുക്ക് എല്ലാവർക്കും തോന്നാറുണ്ട് സെക്ഷൽ ആയിട്ടുള്ള താല്പര്യം. അപ്പം സെക്ഷൽ ആയിട്ടുള്ള താല്പര്യം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യണതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. അതായത് എക്സ്പ്രസ് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം എന്റെ അടുത്ത് ഒരാൾക്ക് സെക്ഷൽ ആയിട്ട് സെക്സ് ചെയ്യണമെന്ന് താല്പര്യം തോന്നി, അപ്പൊ അയാൾ വന്നിട്ട് എന്റെ അടുത്ത് can I sleep with you എന്ന് ചോദിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് പലരുടെയും നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യം. ഇവരിത് പറയണ കേട്ടാ തോന്നും ഈ സെക്സിനെ പറ്റിയിട്ടുള്ള സംഭാഷണം ഉണ്ടാവുന്നത് എന്തോ വാക്യൂമിലാണ്, അവിടെ വേറെ ഒന്നുമില്ല, അങ്ങനെയൊന്നും അല്ലല്ലോ. അതായത് ഒന്നാമത് നമ്മള് എന്താണ് പ്രേമം വേണമെന്നൊന്നല്ല ഞാൻ പറയണത്, ഇമോഷൻ ഇല്ലാണ്ടേയും സെക്സിലൊക്കെ ഏർപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ അതിന് കൺഡ്യൂസീവ് ആയിട്ടുള്ള ഒരു എൻവയൺമെന്റ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാണ്ട് ആദ്യം തന്നെ ഇൻബോക്സിലേക്ക് പോയി ഡിക് പിക്ക് അയക്കുക. ഡിക് പിക്ക് ആണ് ചിലരുടെ can I have sex with you എന്നതിന്റെ എന്താണ് പിക്ടോറിയൽ റെപ്രസെന്റേഷൻ ആയിട്ടാണ് അവരുടെ ഡിക്കിനെ അവർ സ്വയം കാണുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. അതേപോലെ നേരത്തെ ഇപ്പം എന്താണ് ജസ്ല പറഞ്ഞ എക്സാമ്പിളില് നമ്മൾ ഒരു തരത്തിലും എന്തിനാണ് അവർ അസ്യൂം ചെയ്യുന്നത് നമുക്ക് താല്പര്യമുണ്ടെന്ന്? അതായത് നമ്മൾ എന്തെങ്കിലും ഇഷ്ടം എക്സ്പ്രസ് ചെയ്യാതെയോ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറയാണ്ടയോ ഒക്കെ വന്നിട്ട് എസ്യൂം ചെയ്യണ എന്താണ്? അങ്ങനെയാണെങ്കിൽ ഇത് എസ്യൂം ചെയ്താൽ പോരെ. അതായത് ആർക്കും നമ്മുടെ അടുത്ത് താല്പര്യം ഇല്ല എന്ന് എസ്യൂം ചെയ്ത് നടന്നാ പോരെ. ഇതിപ്പം കോവിഡ് വന്ന സമയത്ത് നമ്മൾ പറയണ ഒരു കാര്യമാണ്, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും ടെസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ എല്ലാവർക്കും കോവിഡ് ഉണ്ട് എന്നുള്ള ഇതിൽ വേണം നമ്മൾ എല്ലാവരുമായിട്ട് ഇടപെടാനെന്ന് പറയാറുണ്ട്. അതേപോലെ നമ്മൾ ഇടപെടുന്ന ഓരോ വ്യക്തിക്കും കൺസെന്റ് ഇല്ല എന്നുള്ള അസംഷനിൽ പെരുമാറല്ലേ വേണ്ടത്. അപ്പൊ കൺസെന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും വാക്കാലോ പ്രവൃത്തിയാലോ ഒക്കെ പറയും എന്നുള്ളത് മനസ്സിലാക്കാതെയുള്ള നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യത്തിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് എസ്പെഷ്യലി നമുക്ക് ആ എന്താണ് ഒരാളുടെ കംഫർട്ട് ലെവൽ എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പം എന്താ ഞാൻ എന്തോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പം സെക്സിനെ പറ്റിയിട്ട്, അതായത് ഞാനിങ്ങനെ എന്തോ ഒരു തമാശ പോസ്റ്റ് ആയിരുന്നു, ഇമോഷണലി എന്താണ് വേറൊന്നും ചെയ്യാനില്ലാത്തപ്പോ ബോറടിക്കുമ്പോ ഞാൻ സ്ട്രേഞ്ചറിന്റെ അടുത്ത് കാണുന്ന സ്ട്രേഞ്ചറിന്റെ അടുത്ത് പോയിട്ട് can I have sex with you എന്ന് ചോദിക്കുന്നു, അങ്ങനെ എന്തോ ഒരു മീം പോലത്തെ ഒരു പോസ്റ്റ് ആയിരുന്നു. അപ്പം അതിന്റെ താഴെ ഒരു എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് എന്റെ അടുത്ത് can I have sex with you എന്ന് കമന്റിൽ ചോദിച്ചു. അപ്പം എനിക്കത് ഞാൻ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് അയാളുമായിട്ടില്ല, അയാളിൽ നിന്ന് അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. So I was a little uncomfortable. പക്ഷെ ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാനത് വിട്ടു. കാരണം ഇവിടെ വേറെ എന്തൊക്കെ കിടക്കുന്നു പറയാനായിട്ട്. പിന്നെ പക്ഷെ ആ ഒരു, അതായത് നമ്മൾ സെക്സിനെ പറ്റി സംസാരിച്ചു എന്നുള്ളതോ സെക്സിനെ പറ്റിയിട്ടൊരു മീം ഷെയർ ചെയ്തു എന്നുള്ളതോ ഒക്കെ ഒരു കൺസെന്റ് ആയിട്ട് അല്ലെങ്കിൽ അപ്രോച്ചബിൾ ആണ് എന്നതിന്റെ സൂചനയായി കണക്കാക്കുക എന്നുള്ളതാണ് പ്രശ്നം. അപ്പം ഞാൻ ഓക്കെ, ഞാനൊരു റൂമിലാണ് താമസിക്കണേന്ന് പറഞ്ഞാൽ ഓക്കെ വരൂ, ഞാൻ നമുക്ക് ഒരേ റൂമിൽ, അതായത് ഈ എന്താണ് ഈ മണിയറ നമുക്കൊരു എന്തോ സംഭവമാക്കാന്ന് പറയണ പോലെ ഉള്ള ഡയലോഗ് അടിക്കുന്ന ആ തരം അപ്രോച്ചിനെയാണ് നമ്മൾ എന്താണ് അൺകംഫർട്ടബിൾ ആയിട്ടും അൺവെൽക്കം ആയിട്ടും ബ്രാൻഡ് ചെയ്യണമെന്നാണ് അതിന്റെ ഉത്തരം എന്നാണ് എന്റെ അഭിപ്രായം. വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അഭിപ്രായം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ.
കുഞ്ഞില, ഇതിനോടൊരു കാര്യം കൂട്ടിച്ചേർക്കാണ്.
കുഞ്ഞിലെ ഇംപ്ലൈഡ് കൺസെന്റിനെ കുറിച്ച് പറയായിരുന്നു.
ഞാൻ ഒരു ദിവസം ഒരു ട്രോള് ഷെയർ ചെയ്തു.
ഇംപ്ലൈഡ് കൺസെന്റ്.
ആക്ച്വലി അതായത് ട്രോളല്ല, ഒരു പെൺകുട്ടി നമ്മൾ സാധാരണ നമ്മുടെ കംഫർട്ട് സോൺ എന്ന് പറയും, കംഫർട്ട് ആയിട്ട് നമ്മൾ ഡ്രസ്സ് വീട്ടിലെത്തുമ്പോൾ നമ്മൾ നോർമലി ഉള്ളില് ടൈറ്റ് ബ്രാ എല്ലാം ഇട്ടിട്ട് വീട്ടിലെത്തി ജീൻസ്, ടൈറ്റ് ജീൻസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ എന്തായും നമുക്ക് ഭയങ്കര റിലീഫാണ് വീട്ടിൽ ചെന്നിട്ട് എല്ലാം ഊരിയിട്ടിട്ട് ഉള്ളിലെ ഇന്നേഴ്സ് ആണ് നമ്മൾ ആദ്യം ഊരിടുക എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ.
ഒരു മിനിറ്റ്. ആ
ആദ്യം നമ്മൾ അഴിക്കുന്ന ആ ഒരു സംഭവം ട്രോളാക്കിയിട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത്, ഭയങ്കര റീച്ചുള്ള. സോ അത് കഴിഞ്ഞതിന് ശേഷം ഇൻബോക്സിൽ വന്നിട്ടുള്ള മെസ്സേജസ് ഞാൻ ആലോചിക്കുക, ഈ ഇവര് എങ്ങനെയാണ് നമ്മളെ നോക്കി കാണുന്നതെന്ന്. പിന്നെ madam, mistress, I am interested, like അങ്ങനത്തെ ചോദ്യം തന്നെ ഫുള്ള് ഡിക് പിക്സും കാര്യങ്ങളും. ഞാൻ ഞെട്ടിപ്പോയി. ഒരു ട്രോള് ഷെയർ ചെയ്തതിന് ഇത്രമാത്രം ഫ്രസ്ട്രേഷൻ അവർ കാണിക്കുക എന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടോ. ഞാൻ അന്നത്തെ ദിവസം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഞാൻ അതിനുശേഷം മെസ്സഞ്ചർ ഒട്ടും യൂസ് ചെയ്യാത്ത ഒരാളായി പോയി. ഭയങ്കര എന്നാ പറയാ, മടുപ്പ് എന്ന് പറയില്ലേ നമുക്ക്. നമ്മുടെ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ അങ്ങനെ ഒരു സംഭവം ഷെയർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കംഫർട്ട് എന്താണോ ആ കംഫർട്ടിനെ ഒരു ട്രോളായി കിട്ടിയപ്പോ ഷെയർ ചെയ്തു. You know what, ഭയങ്കര ഇറിറ്റേഷൻ ആയി പോയി.
അതെ, എനിക്ക് ആ ട്രോളല്ല, ആ മീം എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല, ഈ ഡിക് പിക്ചർ, അല്ല, ഈ ഡിക് പിക്ക് ഷെയർ ചെയ്യുന്നതിന്റെ പിന്നിലൊരു സൈക്കോളജി ഉണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പണ്ടൊക്കെ ഈ അമ്മാവന്മാര് റോഡിലൊക്കെ നിന്നിട്ട് കാണിക്കുമായിരുന്നു.
അതെ അതെ.
അതിന്റെ ഒരു ഓൺലൈൻ ഒരു എന്താ പറയാ, ഒരു ഓൺലൈൻ വേർഷൻ ആണോ ഈ സാധനം? ഗായത്രിക്ക് എന്തെങ്കിലും പറയണ്ടോ അതിനെപ്പറ്റി?
അല്ല, അത് രണ്ട് ഇതാണ്.
<laughs> മനോനിലയെ കുറിച്ച്.
ഒന്ന്, ഓക്കെ, ഒന്ന്,
ഇംപ്ലിസിറ്റ് കൺസെന്റിനെ പറ്റിയിട്ട് ആരോ പറഞ്ഞു തുടങ്ങിയിരുന്നു. ഗായത്രി ആയിരുന്നോ?
ഗായത്രി തന്നെയാ.
ഓക്കെ ഓക്കെ, പറഞ്ഞോ ഗായത്രി, സോറി, പറഞ്ഞോ പറഞ്ഞോ. ഗായത്രി മ്യൂട്ടാണേ.
ഓക്കെ, കുഞ്ഞിലെ ഇംപ്ലൈഡ് കൺസെന്റിനെ കൂടെ പറയാൻ ഞാൻ ആക്ച്വലി ഓർമ്മിപ്പിച്ചതായിരുന്നു.
ഇംപ്ലൈഡ് കൺസെന്റിനെ കൂടെ you can add എന്ന് പറഞ്ഞു.
അതെ, അത് എനിക്ക് തോന്നണേ ഗായത്രി വരുന്നതിന് മുമ്പ് ഇച്ചിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇന്നത് ചെയ്താൽ അതിന്റെ അർത്ഥം കൺസെന്റ് ഇംപ്ലൈഡ് ആണ് എന്ന് അസ്യൂം ചെയ്യുക.
ആ, ഓക്കെ.
അതായത് ഇന്ന വസ്ത്രമിട്ടാൽ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വെച്ച് കാണപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇന്ന ഭക്ഷണം കഴിച്ചാൽ. കാരണം ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നുമെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ന ഭക്ഷണം കഴിച്ചാൽ അത് സെക്സിനുള്ള ഇൻവിറ്റേഷൻ ആണ്, അല്ലെങ്കിൽ ഇന്ന ആക്ട് ചെയ്താൽ അത് സെക്സിനുള്ള ഇൻവിറ്റേഷൻ ആണെന്ന് അസ്യൂം ചെയ്യുക. അപ്പം അത് കൺസെന്റ് ആയിട്ട് ഇംപ്ലിസിറ്റ് ആയിട്ടുള്ള സംഭവം കൺസെന്റ് ആയിട്ട് കണക്കാക്കാനായിട്ട് പറ്റില്ല. എക്സ്പ്ലിസിറ്റ് ആയിട്ടും പ്രിഫറബിളി വേർബൽ ആയിട്ടും തന്നെ കൺസെന്റ് വേണം. ഇപ്പം ഒരു സർവേ ഉണ്ടായിരുന്നു, ഏത് യൂണിവേഴ്സിറ്റിയിലോ എവിടെയാണെന്ന് ഞാൻ മറന്നുപോയി. ബട്ട് എനിവേ, ഒരു എന്താണ് നോൺ വെർബൽ കൺസെന്റ് ആണോ വെർബൽ കൺസെന്റ് ആണോ പ്രിഫർ ചെയ്യുന്നത് എന്നാണ് ചോദ്യം. അപ്പം അതിനകത്ത് ആൻസർ ചെയ്യുന്ന മെയിൽസ്, മിക്കവാറും മെയിൽസ് പറയുന്നത് അവർ നോൺ വെർബൽ കൺസെന്റിൽ കൂടെയാണ് കൺസെന്റ് മനസ്സിലാക്കുന്നതെന്നാണ്. അതേസമയം സ്ത്രീകളിൽ പലരും പറയുന്നത് അവര് വെർബൽ ആയിട്ടുള്ള കൺസെന്റ് ആണ് പ്രിഫർ ചെയ്യുന്നത് എന്നാണ്. അതായത് വെർബൽ ആയിട്ടാണ് അവർ കൺസെന്റ് എക്സ്പ്രസ് ചെയ്യണതെന്നാണ്. അപ്പൊ അവിടെ തന്നെ ഒരു ഡിസണൻസ് ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ പറയായിരുന്നു, നമ്മൾ ഓരോന്നും ചെയ്യണതിന് മുമ്പ് ഇത് ഓക്കെ ആണോ, ഇത് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നത് സെക്സിന്റെ ഇടയിൽ ഭയങ്കര അരോചകമാണ് എന്ന് ഭയങ്കരമായിട്ട് പ്രചരണമുണ്ട്. അതായത് ഓ എന്താ ഇത് ചെയ്യണതിന് മുമ്പ് ഇനി ഒപ്പിട്ട് വാങ്ങണമായിരിക്കും, എഫിഡാവിറ്റ് വേണമായിരിക്കും എന്നൊക്കെയാണ് തമാശകൾ ഇറങ്ങണേ. പക്ഷേ എഫിഡാവിറ്റ് എന്നൊന്നല്ല നമ്മൾ പറയണത്, വെർബൽ ആയിട്ടുള്ള വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള കൺസെന്റ് ഓരോ സെക്ഷൽ ആക്ടിനും മുമ്പ് വേണം എന്നുള്ളത് നമ്മൾ ഭയങ്കരമായിട്ട് നോർമലൈസ് ചെയ്യേണ്ടതുണ്ട്. അപ്പം സെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിസ്സിങ് തൊട്ട് എന്താണ് ഫോണ്ടിലിംഗ് തൊട്ട് നമ്മൾ ഫിംഗർ കൊണ്ടുള്ള സ്റ്റിമുലേഷൻ തൊട്ട് പെനിട്രേഷൻ, നോൺ പെനിട്രേറ്റീവ് ആയിട്ടുള്ള സെക്സ്, എല്ലാ കാര്യത്തിനും is it okay, അല്ലെങ്കിൽ are you okay with me doing this, അല്ലെങ്കിൽ can we go ahead, അല്ലെങ്കിൽ എന്താണ് is something wrong എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചോദിക്കുക എന്നുള്ളത് നമ്മൾ ശരിക്കും നോർമലൈസ് ചെയ്യണം സെക്സിന്റെ ഇടയിൽ. ഇപ്പം ഇവിടെ ആൾക്കാർ എന്താണ് നേരത്തെ പുരോഗമനം എന്ന് പറഞ്ഞിട്ട് എന്താ നമുക്ക് ഇഷ്ടമില്ലാത്ത ചിലപ്പോ സെക്സിലെ ചില പ്രാക്ടീസുകളില്ലേ, അതായത് സെക്സിന്റെ ഇടയിൽ തെറി പറയുക എന്നുള്ളത് എല്ലാവർക്കും വേണമെങ്കിൽ ഇഷ്ടമാവണം എന്നില്ല, പക്ഷെ അത് മ്യൂച്വലായിട്ട് എൻജോയ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രാക്ടീസ് നമുക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഓ നിനക്ക് നീ ഭയങ്കര മൂരാച്ചി, നീ ഭയങ്കര പ്യൂരിറ്റൻ എന്നൊക്കെ പറയണതിന് പകരം നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് എക്സ്പ്രസ് ചെയ്യണതിനെ നോർമലൈസ് ചെയ്യാണ് വേണ്ടതെന്നുള്ളതാണ്. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് സംഭവം. അപ്പൊ ഈ ഇംപ്ലിസിറ്റ് കൺസെന്റ് എന്നുള്ള തെറ്റിദ്ധാരണകളും തെറ്റിദ്ധാരണയല്ല, അത് ഭയങ്കരമായിട്ട് കണ്ടീഷൻ ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് നമ്മുടെ വിഷ്വൽ കൾച്ചറിലും കാര്യങ്ങളൊക്കെ കൂടെ.
അത് മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പം അത് ഭയങ്കര ഇമ്പോർട്ടന്റ് സ്റ്റെപ്പാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ അടുത്തൊരു സ്ത്രീ, എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതായിരുന്ന ഒരു സ്ത്രീ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ്, അതായത് ഞാനിങ്ങനെ ഓരോ കഥ പറയുമ്പം അവരെൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പം ഉമ്മ വെക്കുന്നതിന് മുമ്പ് നിന്റെ അടുത്ത് ചോദിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്തിനാ ചോദിക്കണേ എന്ന് ഞാൻ അപ്പൊ ആലോചിക്കും, എന്തിനാ ഞാൻ ചോദിക്കണേ ഉമ്മ വെക്കണേന് മുമ്പ് എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്ന് പോലും ഞാൻ ആലോചിക്കണേ. പിന്നെ ചില സിനിമകളിൽ ഞാനിങ്ങനെ കാണാൻ തുടങ്ങി, ഉമ്മ വെക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടായി വരുന്നു എന്ന്, അതായത് ഒരു എന്താണ് മുഖവും മുഖവും അടുത്ത് വരുന്നു എന്നൊക്കെ കാണുന്ന ആ വികാരത്തിന്റെ മറ്റേതിൽ എത്തി നിൽക്കുന്ന സമയത്ത് പോലും ചില കഥാപാത്രങ്ങൾ മേ I എന്ന് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ മേ I കേൾക്കുമ്പോ ഞാനിങ്ങനെ ഉരുകും. അതുപോലെ സുന്ദരമാണ് ആ മേ I എന്നുള്ള സംഭവം. അത് നമ്മൾ ഭയങ്കരമായിട്ട് നോർമലൈസ് ചെയ്യണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അതാണ് എനിക്ക്.
ഇതിനെക്കുറിച്ചൊരു സ്റ്റഡി, ഒരു ക്വാളിറ്റേറ്റീവ് സ്റ്റഡി നടന്നിട്ടുണ്ട്. എനിക്കറിയില്ല USA അല്ല സദേൺ USA-യിലോ അല്ല അതോ ഇംഗ്ലണ്ടിലെ കോളേജ് ഓഫ് ലണ്ടനിൽ ആണോ UCL ആണോ എന്ന് എനിക്കറിയില്ല. അവിടെ ഈ സ്റ്റഡി നടന്നത് ഇതുപോലെ ഈ സീരീസ് ഓഫ് കൺസെൻസ് ഉണ്ടല്ലോ, അതായത് ഒരു ആക്ടിന് തന്നെ ഇപ്പം ഒരു പ്രോഗ്രസീവ് ആക്ട്, അത് എന്തോ ആയിക്കൊള്ളട്ടെ, ഇപ്പം ഡാൻസ് ആണ്, അപ്പം ഈ സ്റ്റെപ്പ് നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കും, ഓക്കെ തോളി പിടിച്ചോ എന്ന് പറയുന്നു, പക്ഷെ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇങ്ങനെയുള്ളൊരു സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ പറയണം. ഇങ്ങനെയുള്ള കാര്യം നേരത്തെ കുഞ്ഞിലെ സൂചിപ്പിച്ച ഒരു ആക്ടിംഗ് ആണ്, ഇംപ്രവൈസ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴുള്ള പ്രോബ്ലം ഉണ്ടല്ലോ, മറ്റേയാൾ അതിന് റെഡിയാണോ എന്നുള്ളത്. അപ്പം നിരന്തരമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ഇൻ ബിറ്റ്വീൻ സെക്സ് എന്നുള്ള, ഇൻ ബിറ്റ്വീൻ ആക്ട്സ്, സെക്ഷൽ ആക്ട്സിന്റെ ഓരോ പടികളിലും ചോദിക്കുക. പിന്നെ ഓൾറെഡി കൺസെന്റ് ആയിട്ട് നടന്ന ഒരു കാര്യം തന്നെ വേറൊരു ദിവസം സംഭവിക്കണമെങ്കിൽ അത് വീണ്ടും, because we want to know whether they are in the mood, അതിനുള്ള മൂഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺസെന്റ് ഉണ്ടല്ലോ. അപ്പം ഇതിനെ കുറിച്ചിട്ട് നടന്നൊരു ക്വാളിറ്റേറ്റീവ് സ്റ്റഡിയിൽ ആക്ച്വലി മനസ്സിലാക്കി എന്തെന്ന് വെച്ചാൽ, ഇങ്ങനെ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത മനുഷ്യർ ആണെങ്കിൽ പോലും അല്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ്, അത് സെക്ഷുവൽ ഇതിന് കൂടുതൽ ഇന്റൻസ് ആക്കും സെക്ഷൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുകള്, എന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യന്മാര് ആക്ച്വലി വളരെ കൂടുതൽ സെക്ഷൽ സാറ്റിസ്ഫാക്ഷനും അവരുടെ പാർട്ട്നേഴ്സിന് ഇവരോടുള്ള സെക്ഷൽ സാറ്റിസ്ഫാക്ഷനും വളരെ കൂടുതലാണ്. They even enjoy that communication. ഇപ്പം as you rightly mention, may I എന്ന് ചോദിക്കുന്നത് തന്നെ ഇറ്റ് അറോസസ്, അതൊരു അതിനെ തന്നെ അങ്ങനെ ഇഫ് ഒരാളുടെ കമ്മ്യൂണിക്കേഷൻ വളരെ നല്ലതാണെങ്കിൽ ഇതിനെ തന്നെ വളരെ ഭയങ്കര രസമായിട്ട് അങ്ങനെയാണ് വേണ്ടത്, അതിനെ തന്നെ യൂസ് ചെയ്യാം. ഇതൊന്നും അറിഞ്ഞുകൂടാത്ത മണ്ടഗുണാഞ്ചന്മാരും കമ്മ്യൂണിക്കേഷൻ സ്കില്ല് തൊട്ട് തീണ്ടി ഇല്ലാത്ത, തീരെ ഇല്ലാത്തവരും ഇതിനെക്കുറിച്ച് ഒരു തിക്കും പൊക്കും അറിയാത്തവരുമാണ് ഈ കിടന്നു പിന്നെ ഞാൻ എഴുതി തരണമായിരിക്കും എന്നൊക്കെ പറയുന്നത്.